Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഒരുപാട് നാളായി കേട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട്, വ്ളോഗൊക്കെ ചെയ്തിട്ട് ഒത്തിരി നാളായി. അപ്പോൾ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നൊരു day in my life video ആണ് ചെയ്യുന്നത്. ഒരുപാട് നാൾ കൂടി പുറത്തേക്കൊക്കെ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ പോയിട്ട്. അപ്പോൾ ഇച്ചുവിനിപ്പം ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം ഭരണങ്ങാനത്തേക്കാണ് പോകുന്നത്. അപ്പം ചേട്ടായുടെ അച്ഛനും അമ്മയൊക്കെ ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്മയുടെ കൂടെ ഒന്ന് പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഇച്ചു ഉണ്ടായി കഴിഞ്ഞിട്ട് അവളെയും കൊണ്ട് ഭരണങ്ങാനത്തേക്ക് നമ്മൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ പള്ളിയിലൊക്കെ വരുന്നതായിരുന്നു. അപ്പോൾ അവളെ കൂട്ടി നമ്മളിപ്പോൾ ഒന്ന് ഇറങ്ങിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരിക്ക് യാത്ര ചെയ്യാനൊക്കെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇരുന്നോളും. അപ്പോൾ ഞാനും ചേട്ടായി ഇച്ചും കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഭരണങ്ങാനത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഒരു ചൂടുള്ളൊരു ക്ലൈമറ്റൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ സാധാരണ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ രാവിലെ നല്ല മഴയായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉച്ചയൊക്കെ ആകാറാകുമ്പോഴത്തേക്കും നല്ല ചൂടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ചെറുതായിട്ടൊന്ന് മഴ തൂളുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് സ്റ്റെപ്പ് കയറാൻ വേണ്ടി പോവാണ്. ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും. ജസ്റ്റ് നമ്മൾ കയറിയിട്ട് പ്രാർത്ഥിച്ചിട്ട് നേർച്ചയൊക്കെ ഇട്ടിട്ട് പോരാമെന്ന് കരുതിയാണ് പോരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഒരുപാട് തിരക്കൊന്നുമില്ല, നമുക്ക് കാണാം. അല്ലെങ്കിൽ സാധാരണ ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ വരുവാണെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ മായമ നമ്മുടെ കൂടെ വന്നിട്ടില്ല ഇത്തവണ. കാരണം മായമയ്ക്ക് അമ്മച്ചിയുടെ അടുത്ത് മായമ ഇരിക്കുകയാണ്. അതുകൊണ്ട് മായമ വന്നില്ല. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എത്ര നേരം ഇവിടെ മര്യാദയ്ക്ക് അവൾ ഇരിക്കുമെന്നൊന്നും അറിയത്തില്ല. എങ്കിലും കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കും എന്നുള്ള വിശ്വാസത്തോടെ ഞങ്ങൾ കൊണ്ടുപോവാണ് കേട്ടോ. യൂഷ്വലി നമ്മളിവിടെ വരുമ്പോഴത്തേക്കും നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പ്രാർത്ഥിക്കാനോ, പെട്ടെന്ന് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വീഡിയോ എടുക്കാനോ ഒന്നിനും അങ്ങനെ ടൈമൊന്നും കിട്ടാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇച്ചു ഉണ്ടായിട്ട് ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വരുന്നത്. അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പം ഞങ്ങളിവിടെ തിരിയൊക്കെ കത്തിച്ചു കുറച്ച് നേരം പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് ഇതാ മീൻകുളം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇച്ചുവിനെ കുറച്ച് നേരം ഇവിടെ കളിപ്പിച്ചുകൊണ്ട് കുറച്ച് നേരം ഇതിലേക്ക് നിന്നു. പുള്ളിക്കാരി അവിടെ മര്യാദയ്ക്കൊക്കെ ഇരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം ചേട്ടായിനെ കണ്ടിട്ടുണ്ട്, പിന്നെ ചേട്ടായിനെ മതി കേട്ടോ. അത് കഴിഞ്ഞപ്പം ഞങ്ങൾ ഇച്ചുവിനെ പിടിച്ചിട്ട് ചേട്ടായി അവിടെ തിരിയൊക്കെ കത്തിക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് മാറാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുവാണ്, ഹലോ എന്നൊക്കെ പറ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുവാണ് കേട്ടോ. അപ്പം പോകാനുള്ള ഒരു തയ്യാറെടുപ്പാന്ന് തോന്നുന്നു.
കുറച്ച് നേരം എൻ്റെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചാപ്പിക്ക് പിന്നെ അതിലൂടെ ഓടണം നടക്കണം ഭയങ്കര പരിപാടിയായി കേട്ടോ. പിന്നെ കയ്യിലൊന്നും ഇരിക്കാൻ കഴിയുകയില്ല. പിന്നെ അതിലൂടെ നടക്കണമെന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് വഴക്കൂടാൻ നോക്കിയപ്പോഴത്തേക്ക് ഞാനിത് ഇവിടെ പിടിച്ച് നടത്തിച്ചു. അപ്പം വളരെ ബുദ്ധിമുട്ടിയാണ് കേട്ടോ ഇതിലൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് വെച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളങ്ങനെ പിടിച്ചുകൊണ്ടൊക്കെ നിന്ന് വന്നിട്ട് അപ്പുറത്ത് കിളിയെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടായി ആളെ വിളിച്ചിട്ട് പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നിൽക്കുകയാണ്. ഇനിയിപ്പം നമ്മൾ പാലാ വരെ ഒന്ന് പോകാനുണ്ട് കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പാലാ വരെ പോകണം. അതുകൊണ്ട് ഇതാ ആൾ വലിയ ഹാപ്പിയൊന്നുമല്ല, എന്നാൽ വലിയ ചിരിയോ പരിപാടിയൊന്നുമില്ല. അങ്ങനെ ചേട്ടായിയുടെ കയ്യിൽ കയറി ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ ചിരിക്കാത്തതെന്നൊക്കെ ചോദിച്ച് ചേട്ടായി പിടിച്ചപ്പോഴത്തേക്കും എന്താ ചെറുതായിട്ടൊന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പുറകിലേക്ക് കൊണ്ടുപോയി, അവിടെ കിളികളെയൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പുറകിലേക്ക് കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ എവിടെയെങ്കിലും ഇങ്ങനെ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം എടുത്തോണ്ട് നടക്കുകയാണെങ്കിലും പിന്നെ അവളുടെ ഒരു സ്പേസ് നമ്മൾ വിടണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ കുറച്ച് നേരം കിളികളെയൊക്കെ കണ്ടുകൊണ്ടിരുന്നിട്ട് ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോയി കേട്ടോ. പള്ളിയുടെ ഫ്രണ്ടിലേക്ക് പോയി കുറച്ച് നേരം ഇതാ വർത്താനമൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആളുടെ മൂഡൊക്കെ ചേഞ്ചായി കേട്ടോ. ഭയങ്കര ചിരിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ കാക്കേനെയൊക്കെ പുറത്ത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാക്കേനെയൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് നേരം ഇരിക്കുകയാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പക്ഷികളെയൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പം അവിടെ ഇരുന്ന് കാക്ക പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൈ ചൂണ്ടി കാണിക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. പിന്നെ അതിങ്ങനെ പറന്നിങ്ങനെ അടുത്തോട്ടിങ്ങനെ വരാറാകുമ്പോഴത്തേക്കും കണ്ണ് പെട്ടെന്ന് ഇറുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുത്തിയിട്ട് പിന്നെയും ചേട്ടായി അതിലൂടെയൊക്കെ എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടിയെ ചെന്ന് ഒന്ന് ഇരുന്നിട്ട് പാലൊക്കെ കൊടുത്തു. അപ്പോൾ പിന്നെ തിരിച്ചു കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മര്യാദയ്ക്കിപ്പം വലിയ കുഴപ്പമൊന്നും ഇല്ലാതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇറങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അമ്മ അവിടെയൊക്കെ ആദ്യമായിട്ട് വന്നതുകൊണ്ട് തന്നെ കാണുകയൊക്കെ ചെയ്യുകയാണ്. പിന്നെ കുറച്ച് നേരം എൻ്റെ കൂടെ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. പിന്നെ കിളിയുടെ അടുത്ത് പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും കൈ ചൂണ്ടുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്നു. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പള്ളിയിലൊക്കെ വരാറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇച്ച ഉണ്ടായി കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളതിങ്ങനെ ഒരു ഗ്യാപ്പായി പോയത്. അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്കും ആണെങ്കിലും നമ്മുടെ മൈൻഡൊരു നല്ല റിഫ്രഷ് ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പള്ളിയിലൊക്കെ വരാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ തിരിച്ചു പോകാനുള്ള പള്ളിയുടെ ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുത്തി കളിപ്പിച്ചു. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വൈകുന്നേരത്തിനുള്ളിൽ ഇനി നമുക്ക് വീട്ടിലെത്തണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പാലായ്ക്ക് നമുക്കൊന്ന് പോകണം കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട് അമ്മയ്ക്ക്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ പിന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങി കേട്ടോ. അപ്പോൾ വണ്ടിയുടെ അടുത്തോട്ട് ഇനി പോവുകയാണ്. ഇനി നമ്മൾ നേരെ പാലായ്ക്ക് പോകുന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വേറെ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടായിയും അമ്മയും കൂടെ നമ്മൾ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. ഇപ്പോൾ ആണെങ്കിൽ വലിയ തിരക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് എടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചമ്മയ്ക്കും ചെറുതായിട്ടൊരു ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഉറങ്ങേണ്ട സമയമാണ്. അപ്പോൾ നമ്മളിനി ബാക്കി കാര്യങ്ങളൊക്കെ ഈ വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ കൊച്ചു ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.